ഹലോ ഗായ്സ്, ഞാനിപ്പോൾ നമ്മളെ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ.
രണ്ട് പേര്.
അത് നമ്മളെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റൊക്കെ എടുത്തുങ്ങാണ്ട് അകത്തേക്ക് ഇങ്ങനെ കയറിട്ടോ. അപ്പോൾ നമ്മളെ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ കുറച്ച് നടക്കാണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ നടക്കാണ്ട്. ഞാൻ കൂടെ ഉണ്ടായിരുന്നത്.
ചേട്ടാ എന്താണ് നമ്മളെ ആതിരപ്പള്ളിനെ കുറിച്ച് പറയാലേ?
അതിരപ്പിള്ളി സെറ്റല്ലേ? നമ്മളെ മഴക്കാലത്ത് ആതിരപ്പള്ളിക്ക് വന്നാണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ഇന്ന് പിന്നെ മഴയൊന്നുമില്ല. പക്ഷെ മഴ ഇല്ലാതെ വരികയാണ് ഏറ്റവും നല്ലത്.
ഒരുപാട് പേര് വെള്ളച്ചാട്ടം കണ്ടുപോരുന്നുണ്ട് കേട്ടോ. അവരോട് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കട്ടോ.
ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മളെ ആതിരപ്പള്ളിന്റെ വ്യൂ?
ഇങ്ങനെ അടിപൊളിയാണ്.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
നല്ല വെള്ളമുണ്ട് ഇപ്പോൾ. നല്ല വെള്ളച്ചാട്ടമാണ്.
സെറ്റാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് അതിരപ്പിള്ളി വെള്ളച്ചാട്ടം? സൂപ്പറാണ്. എൻജോയ് ചെയ്തോ?
ആ, അടിപൊളി.
അങ്ങനെ നമ്മളെ വെള്ളച്ചാട്ടം കണ്ടവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. അടിപൊളി വ്യൂ ആണ്, സംഭവം അടിപൊളി സെറ്റാണ് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ മൺസൂൺ കാലങ്ങളിലാണ് കേട്ടോ. മഴ സീസണിൽ തന്നെ നമ്മളത് സന്ദർശിക്കണം. അപ്പോഴേ ഉള്ളൂ ഇതിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ചേട്ടാ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചോ?
അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്തിട്ടോ. ആ മുകൾ ഭാഗം കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള വ്യൂ തന്നെയാണ് കേട്ടോ നമ്മുടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന്.
ഒരു മിനിറ്റ്, ഇതൊന്ന് വീഡിയോ,
മതി. എടുത്തില്ലേ എന്റെ ചാർജ് കഴിച്ചിട്ട്
ഇങ്ങനത്തെ വീഡിയോ എടുത്തില്ല. ഒരു
ചൂടാവാണ് ഫോൺ, ചൂടാ ചൂടാവാണ്, ഭയങ്കര.
വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കാണാൻ തന്നെ അതിമനോഹരമാണ് കേട്ടോ. പിന്നെ നമുക്ക് തായ് ഭാഗത്തൊന്ന് പോയി നോക്കാം എത്ര മനോഹരമാണെന്ന്. അങ്ങനെ നമ്മൾ തായ് ഭാഗത്തേക്ക് നടന്നു കേട്ടോ. ഓ, what A amazing, beautiful, അടിപൊളി കേട്ടോ.
ഇതൊന്നും കാണാൻ
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിട്ടോ. അവിടെ മഴ പെയ്യുന്ന പോലെ ഒരു വാട്ടർ വേപ്പർ ഇങ്ങനെ കാണാൻ കഴിയും. അത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി കൊണ്ടാണ് കേട്ടോ.
അതിക്ക് നോക്കാതിരുന്നാ മതി, ഇങ്ങനെ വെറുതെ പിടിക്കുക, കിട്ടണേ കിട്ടും.
അതിശക്തമായ വെള്ളച്ചാട്ടം കാരണം നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. വെള്ളത്തുള്ളികൾ നമ്മുടെ ക്യാമറയിലേക്ക് പതിയുമ്പോൾ വീഡിയോ കുറച്ച് ക്ലാരിറ്റിയൊക്കെ കുറവുണ്ടായിരുന്നു. നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയായിരുന്നു അവിടെ. ആ കാറ്റും തണുത്ത കാറ്റും വെള്ളത്തുള്ളികളും നല്ലൊരു ഫീല് വൈബായിരുന്നു. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.